Hi friends, welcome to Raji's Tasty World. വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളതും അതോടൊപ്പം തന്നെ വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത്. റാഗി പുട്ടാണ് നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത്. റാഗി പുട്ട് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1.25 ഗ്ലാസ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കടകളിൽ നിന്നൊക്കെ പാക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന പൊടിയാണ്. വറുത്ത് വെച്ചിരിക്കുന്ന പുട്ടുപൊടിയാണിത്. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പുട്ടുപൊടി ഒന്ന് പാകത്തിനൊന്ന് നനച്ചെടുക്കണം. അതിനായിട്ട് ഒരല്പം വെള്ളം ആദ്യമേ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് സാധാരണ പച്ചവെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് പതുക്കെ ഒന്ന് നനച്ചെടുക്കാം. വെള്ളം കുറേശ്ശെ വീതം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്പം കൂടെ ഒഴിച്ചു കൊടുക്കാം. നനവ് കൂടി പോകാനും പാടില്ല, എന്നാൽ പാകത്തിന് നനയുകയും വേണം. എന്നാലേ നമ്മുടെ പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ആദ്യം കണ്ടോ, നമ്മുടെ പൊടി ഒരു ലൈറ്റ് ബ്രൗൺ ആയിരുന്നു. ഇപ്പം കണ്ടോ, നനയും തോറും അതിൻ്റെ ഡാർക്ക്നെസ് കൂടിക്കൂടി വരുന്നുണ്ട്. പുട്ടുപൊടി പാകത്തിന് തന്നെ നനച്ചെടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയൊന്ന് ഉരുട്ടി നോക്കുമ്പോൾ ദാ ഇങ്ങനെ കിട്ടണം. അതാണ് അതിൻ്റെ ഒരു പാകം. പുട്ടുകുടത്തിലേക്ക് വെള്ളം ബോയിൽ ചെയ്യാനായിട്ട് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. പുട്ടിന് ചേർക്കാനുള്ള തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് മാവ് ഫില്ല് ചെയ്ത് കൊടുക്കാം. പുട്ടുകുറ്റിയിലേക്ക് ചില്ലിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിയും തേങ്ങയും ഒന്നിടവിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി പൊടി ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും തേങ്ങ ഇടാം. വീണ്ടും ഒരു ലെയറും കൂടെ നമുക്ക് പൊടിയിടാം. ഇനി ലാസ്റ്റ് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കിയെടുക്കാം. സാധാരണ അരിപ്പൊടിയേക്കാൾ ഒരല്പം വേവ് റാഗിപ്പൊടിക്ക് കൂടുതലാണ്. അതുകൊണ്ട് ഒരല്പസമയം കൂടുതൽ നമ്മൾ വേവിച്ചെടുക്കണം. ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആവി വരാൻ തുടങ്ങിയിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ ഈ പുട്ടുകുറ്റിയിലേക്ക് നമ്മൾ മാവ് നിറയ്ക്കുമ്പോൾ ഒരുപാട് പ്രസ് ചെയ്ത് നിറയ്ക്കരുത്. ആവി വരാനായിട്ട് ഒരുപാട് താമസം എടുക്കും. നമ്മുടെ റാഗി പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഈ ഒരു പുട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ കമൻസുകൾ അറിയിക്കണം. അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കണേ. Thank you.